നമസ്കാരം. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയിൽ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യയുടെ പങ്ക് എഴുതിത്തള്ളാൻ കഴിയില്ലെന്നും നിർണായകമായ പങ്ക് ദിവ്യ വഹിച്ചിട്ടുണ്ടെന്നും ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് സർക്കാരിന് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ടിൽ ദിവ്യക്കെതിരെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ അക്കമിട്ട് പറയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. നവീൻ ബാബുവിനെ ശരിക്കും ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിച്ചത് ഈ PP ദിവ്യയുടെ ചില പരാമർശങ്ങൾ ആയിരുന്നു എന്നുള്ളതും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ PP ദിവ്യയുടെ നില ഇനി പരുങ്ങലിൽ ആകും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. PP ദിവ്യ ബോധപൂർവമായി ഇത്തരത്തിൽ ശ്രമിക്കുകയായിരുന്നുവെന്നും ഇതിന് കളക്ടറെ കൂട്ടുപിടിച്ചിട്ടുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് ഈ PP ദിവ്യയെ ഈ യാത്രയയപ്പ് യോഗത്തിലേക്ക്, നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് യോഗത്തിലേക്ക് ക്ഷണിച്ചിരുന്നില്ല, എന്നാൽ അവിടെ എത്തപ്പെട്ടത് യാദൃച്ഛികമായിട്ടായിരുന്നു എന്നാണ് PP ദിവ്യ പറഞ്ഞത്. അത് പാടെ നിരാകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് റവന്യൂ കമ്മീഷൻ നൽകിയിരിക്കുന്നത്. അതായത് PP ദിവ്യ 4 തവണ കളക്ടറുടെ ഫോണിലേക്ക് വിളിക്കുകയും എപ്പോഴാണ് ചടങ്ങ് ആരംഭിക്കുന്നത്, എപ്പോഴാണ് താൻ എത്തേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ആ കളക്ടറും അതുപോലെ തന്നെ PP ദിവ്യയും തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് കൃത്യസമയത്ത് തന്നെ, അതായത് നവീൻ ബാബു പ്രസംഗിക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ PP ദിവ്യ ആ ചടങ്ങിലേക്ക് എത്തുന്നത്. എന്നിട്ട് നവീൻ ബാബുവിനെ അടച്ച് ആക്ഷേപിക്കുകയും വലിയ തോതിലുള്ള പരാതികളും പരിഭവങ്ങളും പരാമർശങ്ങളും നടത്തി അവഹേള വ്യക്തിഹത്യ നടത്തുകയും ചെയ്യുകയായിരുന്നു PP ദിവ്യ ചെയ്തത് എന്നും ഈ സമയത്ത്, അതായത് PP ദിവ്യ പ്രസംഗിക്കുന്ന സമയത്ത് നവീൻ ബാബുവിൻ്റെ മുഖത്തുണ്ടായ ഭാവമാറ്റങ്ങൾ തന്നെ അത്തരത്തിലുള്ള ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നതിന് തെളിവാണ് എന്നും ഈ ജോയിന്റ് കമ്മീഷണർ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും PP ദിവ്യയ്ക്ക് ഇനി വലിയ തോതിലുള്ള ശിക്ഷാ നടപടിയിലേക്ക് ഈ കൃത്യം നയിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അതിന് അത്തരത്തിലുള്ള ഗുരുതരമായ റിപ്പോർട്ടാണ് ഇപ്പോൾ സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. സർക്കാർ എങ്ങനെ അത് കൈകാര്യം ചെയ്യുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും PP ദിവ്യയുടെ നാളെയുള്ള നിലപാട്. എത്രമാത്രം ശിക്ഷാവിധി, എത്രമാത്രം ശിക്ഷ PP ദിവ്യയ്ക്ക് നൽകണം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ രൂപരേഖ ഇനി എടുക്കേണ്ടത് സർക്കാരാണ് എന്നും വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ ഈ കളക്ടർക്ക് ഇതിലുള്ള പങ്കും വ്യക്തമാക്കുന്നതാണ്. ഈ ദിവ്യ ഈ കളക്ടറുമായി ബന്ധപ്പെട്ടതിൻ്റെ കൃത്യമായ ഫോൺ ചോർത്തൽ തെളിവുകൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തീർച്ചയായും അതുകൊണ്ട് തന്നെ PP ദിവ്യയ്ക്ക് ഇനി വരുന്ന നാളുകളിൽ വലിയ തോതിൽ ശിക്ഷാ നടപടികളിലേക്ക് പാർട്ടിയും അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നടപടികളുണ്ടാവും. നിയമ നടപടികളിലേക്കും PP ദിവ്യ കടക്കേണ്ടി വരും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ PP ദിവ്യയ്ക്ക് പാർട്ടി ചിഹ്നത്തിലോ പാർട്ടിയുടെ ഭാഗമായോ മത്സരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.